അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതർ, വിശേഷിച്ച് എന്നെ വീട്ടിലെത്തി സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ഒരുപാട് അനുഭവങ്ങൾ കുറച്ച് സമയങ്ങൾ കൊണ്ട് പങ്കുവച്ച പ്രിയപ്പെട്ട ഹാരിസ് അഹമ്മദ് അടക്കമുള്ളവർ, എന്നെ കേൾക്കുന്ന കഴിഞ്ഞ ദിവസങ്ങളായി വളരെ ആത്മാർത്ഥതയോടെ ഈ വിഷയങ്ങളാകെയും കേൾക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ആമുഖമായി ഈ ഞാൻ പുറത്തിറക്കിയ പുസ്തകം വിവാദമാകുമെന്നും വിറ്റഴിക്കുമെന്നും നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു. കാരണം എൻ്റെ ഒരു കൈ തൊട്ടാൽ അത് വിവാദമാകേണ്ടതാണ്. വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് ഇത്രയേറെ ശത്രുക്കളെയും മിത്രങ്ങളെയും സൃഷ്ടിച്ച അപൂർവം ആളുകളിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായ ശേഷം പിന്നീടങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സംഘടനകളുടെ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹസികത സുന്നിയും മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗും ഒന്നുമല്ലാതൊരു മുസ്ലിമായി ജീവിക്കുക എന്ന് പറയുന്നത് കടുത്ത വെല്ലുവിളി നിറഞ്ഞ ഒരു സാഹചര്യമാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു കൃത്യമായ അകലമാണ് വ്യക്തമായ അടുപ്പം എന്ന് വിശ്വസിച്ച് അങ്ങനെ നിന്നു പോരുന്ന ഒരാളാണ് ഞാൻ. ഇതൊന്നുമല്ലാതാകാതിരിക്കാൻ വേണ്ടി ഈ പല വിഷയങ്ങളെക്കുറിച്ചും ചിലപ്പോൾ മനസ്സിൽ ഇഷ്ടമില്ലെങ്കിൽ പോലും പ്രതികരിക്കേണ്ടിയും വന്നിട്ടുണ്ട്. കാരണം ചിലത് പറയുമ്പോൾ നീ എന്താടാ മറ്റേത് കണ്ടിട്ട് മിണ്ടാത്തത്, നീ അവരുടെയാണോടാ, നീ അത് കണ്ടിട്ട് അനങ്ങുന്നില്ലല്ലോടാ എന്നൊക്കെ പറഞ്ഞുള്ള സാധാരണ സംഗതികൾ വരുമ്പോൾ ചിലപ്പം വിഷയങ്ങളുടെ ബാഹുല്യം കൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടതുപോലും എടുത്തു വെക്കേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഞാൻ വളരെ അവിചാരിതമായി ഈ ഒരു സാമൂഹ്യ മേഖലയിലും അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമ മേഖലയിലും ഇത്തരമൊരു വേദിയിലുമൊക്കെ എത്തിയ ആളാണ്. ടി പി സെൻകുമാർ എന്ന I A S ഉദ്യോഗസ്ഥൻ, I P S ഉദ്യോഗസ്ഥൻ, എൻ്റെ പ്രദേശവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം അതെൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടും എനിക്കറിയാവുന്നതായതുകൊണ്ടും അതിൽ പ്രതികരിക്കാതിരിക്കാൻ നിർവാഹമില്ലാതെ പ്രതികരിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ.
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സംഘടനയുടെ പശ്ചാത്തലമോ അതിൻ്റെ രൂപീകരണത്തിൻ്റെ പശ്ചാത്തലമോ അതിൻ്റെ ആഴത്തിലുള്ള കാര്യങ്ങളോ ഒന്നും അറിയാത്ത ഒരാളെന്നുള്ള നിലയിൽ എല്ലാവരും എന്നോട് പഠിക്ക് പഠിക്ക് എന്ന് പറയും തോറും പഠിക്കാൻ ഭയം തോന്നുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് muslim സമുദായത്തിൽ പൊതുവേ കാണുന്ന ചില ഒന്ന് രണ്ട് വിഷയങ്ങൾ വളരെ പെട്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. muslim വിഭാഗത്തിലെ വിവിധ സംഘടനകൾ അതൊരു കാലത്ത് പ്രവാചകൻ്റെ വരവോടുകൂടി പ്രവാചകൻ കഠിനാധ്വാനം ചെയ്തില്ലാതാക്കിയ പഴയ ഗോത്ര സംസ്കാരത്തിൻ്റെ ഒരു പുനഃസ്ഥാപനമാകാതിരിക്കാൻ എല്ലാ സംഘടനകളും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന ഗോത്രങ്ങളെയാണ് ഒരു ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം muslim islam എന്ന് പറയുന്ന ഒരു ഏറ്റവും മഹത്തായ ജീവിത പദ്ധതിയിലേക്ക് ക്ഷണിച്ച് ഒരുമിച്ച് കൂട്ടിയത്. അത് പിന്നീട് സംഘടനകളുടെ പേരിലുള്ള ഗോത്രങ്ങളാകാതെ അതൊക്കെയും വ്യത്യസ്തമായ ഒരു സ്കൂൾ ഓഫ് തോട്ടായി, ഒരു ചിന്താധാരയായി അവിടെ ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ചും നിശബ്ദമാകേണ്ടതിൽ നിശബ്ദമായും സൃഷ്ടിപരമായ ദൗത്യം ഏറ്റെടുക്കാനാണ് യഥാർത്ഥത്തിൽ muslim ഉമ്മത്ത് തയ്യാറാകേണ്ടത്. ദേഷ്യം വരുമ്പോൾ ശബ്ദമുണ്ടാക്കുന്നതിന് ശക്തി വേണ്ട, പക്ഷേ ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യമടക്കി നിശബ്ദത പാലിക്കുന്നതിന് വലിയ ശക്തി വേണം. തെരുവുകളിൽ ഏറ്റുമുട്ടുന്നതും വാഗ്വാദം നടത്തുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗുവ വിളിക്കുന്നതും മുഖാമുഖം നടത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുനാഫിക്കും മുഷിരിക്കും കാഫിറുമാക്കുന്നതിലല്ല ശക്തി. ഈ അന്യവൽക്കരിക്കപ്പെടുന്ന കാലത്ത്, ഈ തിരസ്കരിക്കപ്പെടുന്ന കാലത്ത്, അപരവൽക്കരിക്കപ്പെടുന്ന കാലത്ത് സിന്തിസിസ് എന്ന് പറയുന്ന വലിയ ഒരു സൃഷ്ടിപരമായ ദൗത്യം ഏറ്റെടുക്കാനുള്ള ഒരു ചുമതല muslim സംഘടനകൾ, പ്രത്യേകിച്ച് കേരളത്തിലെ muslim സംഘടനകൾ, MARKAZU DA'WA പോലെയുള്ള സംഘടനകൾ ഏറ്റെടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. സ്വന്തം തലയിലടിച്ച് നശിച്ചു പോയൊരു സമുദായമാണ് muslim സമുദായം. സ്വന്തം തലയിലടിച്ച് എന്ന് ഞാൻ പറയുമ്പോൾ ചരിത്രപരമായും അതുപോലെ തന്നെ സാഹിത്യപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ ഒരപരവൽക്കരണവും ഇല്ലാതിരുന്ന കാലത്ത് സ്വന്തം നിലപാടുകൾ കൊണ്ട് അപരവൽക്കരിക്കപ്പെട്ടു പോയ ഒരു സമുദായമാണ് muslim സമുദായം. ഇംഗ്ലീഷ് ഭാഷ പഠിച്ചുകൂടാ, വിദ്യാഭ്യാസത്തിൽ തൊട്ടുകൂടാ, അറബി മലയാളം വായിച്ചുകൂടാ. വക്കം അബ്ദുൽ ഖാദർ മൗലവി അത് വഹാബിയാണ്, ടിപ്പു സുൽത്താൻ ഔലിയ അല്ല. ടിപ്പു സുൽത്താനോടൊക്കെ എന്നാണ് ഈ സമുദായത്തിന് സ്നേഹം തുടങ്ങിയത്? ബി ജെ പിക്കാരത് വലിച്ചു കീറിയപ്പോൾ. അതിനു മുമ്പ് ടിപ്പു സുൽത്താൻ വേണ്ട, ആയിരം ഔലിയാക്കളുണ്ട്, അതിൻ്റെ ആണ്ട് നേർച്ചയുണ്ട്, അതിൻ്റെ വരുമാനമുണ്ട്. ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ടിപ്പുവിനെ പോലൊരു പുലിക്കുട്ടിയെ ആർക്കും കാണിക്കാനാവില്ല. ടൈം ഓവർന്ന് കാണിക്കുന്നുണ്ട്.
ആർക്കും കാണിക്കാനാവില്ല. അത്രമേൽ സംഭാവനകൾ നൽകിയ ആളുകളെ തമസ്കരിച്ചതാരാണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വേണ്ടെന്ന് പറഞ്ഞതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ നവോത്ഥാനത്തിൻ്റെ പുതിയ രജതരേഖകൾ രചിച്ചവരെ തമസ്കരിച്ചതാരാണ്? സംഘികളല്ല, അല്ലെങ്കിൽ അപരവൽക്കരിക്കപ്പെടുന്ന ഫാസിസ്റ്റുകളോ നാസിസ്റ്റുകളോ അല്ല, ഈ സമുദായമാണ്. ആ നിലപാട് നമ്മളെ യഥാർത്ഥത്തിൽ ഒരുപാട് കാലത്തേക്ക് പിന്നോട്ടടിച്ചു. അതുകൊണ്ട് നമ്മുടെ സംഘടനകൾ ഈ പറയുന്ന ആത്മീയ മേഖലയിലെ വിശ്വാസപരമായ തർക്കങ്ങൾക്കപ്പുറത്ത് വളരെ ബൗദ്ധികമായി പ്രോജ്വലിക്കുന്ന ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു സമുദായമാണ് നമ്മുടെ സമൂഹത്തിലെ ചെറുപ്പക്കാർ. ഞാനൊരു മുസ്ലിമാണെന്നുള്ള നിലയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഭൂതകാല പൈതൃകത്തിൻ്റെ വക്താക്കളാണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന സ്ഥിതിയിലേക്കെത്തണം. ഞാൻ മർക്കസ് ദഅ്വയെ പോലെയുള്ള സംഘടനയോട് ആവശ്യപ്പെടുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചെന്നൊക്കെ പറയുന്ന ഒരു വർഷം ഒരു ഇസ്ലാമിക ബൗദ്ധിക വർഷമായി ക്യാമ്പയിൻ ചെയ്യണം. ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ എത്ര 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 ചരിത്രങ്ങളാണതിലുള്ളത്. The treasure house of wisdom, Europe മുഴുവൻ ഇരുട്ടിലായിരിക്കുമ്പോൾ ഹാറൂൺ അൽ റഷീദിൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച മഹത്തായ ലൈബ്രറികളടക്കം അൽ മുഐമിൻ എന്ന് പറയുന്ന ഒരു ഖലാഫത്തുണ്ടായിരുന്നു, ഖലീഫേറ്റ്. ആ ഖലീഫേറ്റിൻ്റെ കാലത്ത് ആബിദ് അൽ മുഐമിൻ എന്ന് പറഞ്ഞ ഭരണാധികാരി സ്വപ്നം കണ്ടത് അരിസ്റ്റോട്ടിലിനെയാണ്. ഇപ്പം കാണുന്നത്, ഞാൻ പേര് പറയുന്നില്ല, ഇപ്പം സ്വപ്നത്തിൽ വരുന്നത് ഔലിയാണ്. അരിസ്റ്റോട്ടിലിനെ സ്വപ്നം കണ്ടു എന്നിപ്പോൾ ഏതെങ്കിലും മുസ്ലിയാരോട് പറഞ്ഞാൽ നീ കാഫിറായി, നീ പിന്നെ പിന്നെ നരകത്തിൻ്റെ അവകാശിയായി തീർന്നെന്ന് പറയും. അരിസ്റ്റോട്ടിലിനെ സ്വപ്നം കണ്ട അൽ മുഐമിൻ എന്ന് പറയുന്ന ഭരണാധികാരി പിറ്റേ ദിവസം രാവിലെ ചെയ്തത്, എന്നോട് സ്വപ്നത്തിൽ വന്ന അരിസ്റ്റോട്ടിൽ പറഞ്ഞു, വിജ്ഞാനം ശേഖരിക്കാനായി പുറപ്പെടണം, അല്ലെങ്കിൽ അങ്ങനെ ശേഖരിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് പതിനാറ് സംഘങ്ങളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ച് ഗ്രീക്ക് ഭാഷയിൽ നിന്നും സിറിയൻ ഭാഷയിൽ നിന്നും പേർഷ്യൻ ഭാഷയിലേക്ക് ഗ്രന്ഥങ്ങൾ തർജ്ജിമ ചെയ്യാൻ അയച്ച ചരിത്രമുള്ള ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. പക്ഷേ ഈ സമുദായം പിന്നീട് മാറിയത് തോറ്റംപാട്ടിൻ്റെയും അല്ലെങ്കിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ഗാനമേളകളുടെയും തുള്ളലുകളുടെയും ചരിത്രത്തിലേക്കായിപ്പോയി. അതുകൊണ്ട് ഈ ഭൂതകാലത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്കാവണം. ഞാനും അയൂബ് കെയും അൽത്താഫും എല്ലാം കൂടി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലേഷ്യയിൽ പോയിരുന്നു. അവിടെ പോയത് പി കെ കോയ എന്ന് പറയുന്ന ഒരു കണ്ണൂർകാരനെ കാണാനാണ്. പി കെ കോയ മലേഷ്യയിലായതുകൊണ്ട് എന്തായാലും അദ്ദേഹം വഹാബിയുമല്ല മുഷിരിക്കുമല്ല മുനാഫിക്കും ഒന്നുമല്ലാതെ ജീവിക്കാൻ കഴിയും. കേരളത്തിലായിരുന്നെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഗണത്തിൽപ്പെട്ടേനെ. തൊണ്ണൂറ്റിനാല് വയസ്സുണ്ട് അദ്ദേഹത്തിന്. ഇസ്ലാമിക് ബുക്ക് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണശാല നടത്തുന്നു.
അബ്ദുള്ള യൂസുഫ് അലി അടക്കം ഇസ്ലാമിക് ഫിലോസഫിയുടെ ഒറിജിൻ അടക്കമുള്ള ലോകത്ത് അപ്രസക്തമായ അല്ലെങ്കിൽ കാണാതായിപ്പോയ ഇല്ലാതായിപ്പോയ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഇംഗ്ലീഷ് ഭാഷയിൽ മനോഹരമായി റീപ്രിൻ്റ് ചെയ്ത് യൂറോപ്പിലേക്കും മറ്റാവശ്യക്കാർക്കും ലാഭേച്ഛ ഇല്ലാതെ അയക്കുന്നത്. യാതൊരു ലാഭവുമില്ലാതെ ഇസ്ലാമിൻ്റെ പൂർവ്വകാല ചരിത്രമാണ്. എല്ലാ സംഘടനകളിലും തർക്കിക്കാൻ ഇഷ്ടപ്പെടുന്ന കുറച്ചു പേരുണ്ടാക്കും ഉണ്ടാകും. അവർക്ക് തർക്കം വിട്ടുകൊടുക്കുക. ഈ സമയങ്ങളിൽ തർക്കം മാത്രമല്ല ആവശ്യം. ഈ സമയം ഒരു ബൗദ്ധികമായ വളർച്ചയുടെ ഫേസായി നമുക്ക് ഉപയോഗിക്കാനാവണം. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞങ്ങളോട് പറഞ്ഞ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഒരു Islamic public library. Islamic public library എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ കുറേ ആളുകൾ എഴുതി വെച്ച ചില ഗ്രന്ഥങ്ങളുണ്ട്. ഞാൻ ആ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, ഗ്രന്ഥങ്ങളെ ഒന്നും ഞാൻ ചെറുതാക്കി കാണുമല്ല. ഞാൻ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ പറയുന്നതാണ്, പിന്നെ നിങ്ങളുടെ വേദിയിലൂടെ വന്ന് പറയേണ്ട കാര്യമില്ല. അത്തരത്തിലല്ലാത്ത ലോകത്ത് തിളങ്ങുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ, ധാരാളം ചരിത്രങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ, അതുപോലെയുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ ഇന്നും ലൈബ്രറികളിൽ നിന്ന് അപ്രസക്തമായതും അപ്രത്യക്ഷമായതും ഒരു തൊണ്ണൂറ്റി വയ നാല് വയസ്സുകാരൻ ആരോടും വഴക്കിടാതെ, ആരോടും കലഹിക്കാതെ, ആരോടും തർക്കത്തിനില്ലാതെ പുനഃസൃഷ്ടിക്കുന്നുണ്ട് മലേഷ്യയിൽ. ഇസ്ലാമിക് ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. ഞാൻ മർക്കസ് ദഅവയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നു, റംസാൻ ശേഷമോ അല്ലാതെയോ ഒരു നാലോ അഞ്ചോ പേർ നിങ്ങൾ അവിടേക്ക് പോകണം, അദ്ദേഹത്തെ കാണണം. ആയിരത്തിലധികം അപൂർവമായ ഗ്രന്ഥങ്ങളുണ്ട്. ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പഠനങ്ങളെ ആകെ ക്രോഡീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ ഒരു അമേരിക്കക്കാരൻ എഴുതി യൂണിവേഴ്സിറ്റിയിൽ സമർപ്പിച്ച് തീസിസ് വാങ്ങിയ, സ്വർണ്ണ മെഡൽ വാങ്ങിയ ഗ്രന്ഥമടക്കം അവിടെയുണ്ട്. നമ്മളിപ്പോഴും നമ്മുടെ ലൈബ്രറികളിൽ പാത്തുമ്മയുടെ ആട്, പാല് തരുന്ന ആട്, പ്രവാചകൻ്റെ ഒട്ടകം, ഒട്ടകത്തിൻ്റെ കാഷ്ടം എന്നൊക്കെ പറയുന്ന പതിനഞ്ച് രൂപയുടെ പുസ്തകങ്ങൾ എഴുതി ജീവിക്കുന്ന ഒരുപാട് ആളുകളുടെ കാലത്ത് പുതിയ തലമുറയെ നിങ്ങൾക്ക് അതിലൊന്നും പിടിച്ചു കെട്ടാനാവില്ല. പുതിയ തലമുറ വിജ്ഞാനദാഹത്തോടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന വിജ്ഞാനത്തിൻ്റെ മുത്തുകൾ നിങ്ങൾ സൃഷ്ടിക്കണ്ട. വേറൊരു സമുദായത്തെയും പോലെ ഇനി ആരും സൃഷ്ടിക്കണ്ട. പക്ഷേ ഭൂതകാലത്തിൻ്റെ ആ ഏടുകൾ പുനരുജ്ജീവിപ്പിക്കാൻ നിങ്ങൾക്കാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ബൗദ്ധിക വർഷമായി ആഘോഷിക്കണം. അപരവൽക്കരണത്തിൻ്റെ നാളുകളൊക്കെ കടന്നു പോകും. വലിയ ഒരു കൊടുങ്കാറ്റ് നമ്മളിലേക്ക് ആഞ്ഞടിച്ച് അതിങ്ങനെ കുറേ നമ്മളിൽ ബല ഒരുപാട് ഭീതിയുണ്ടാക്കി അതെല്ലാം ഒരു കാലഘട്ടം കഴിയുമ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ നമ്മൾ കരുത്തുള്ള മരങ്ങളായി നിൽക്കണമെങ്കിൽ വളരെ നിശബ്ദമായ ഒരു സിന്തറ്റിക് ഫേസായി, സിന്തസിസ് ഫേസായി ഈ കാലഘട്ടത്തെ മാറ്റാൻ നമുക്ക് കഴിയണം. നമുക്ക് നിശബ്ദമാവാൻ അറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്തു. അവിടുത്തെ രാജാവ് തന്നെ നേരിട്ട് പാലും പൂജയും ഒക്കെ നടത്തിയിട്ടും ഒരു മുസ്ലിം സംഘടനകളും ഒരു ബഹളവും വെച്ചില്ല. anil muhammed ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയി എന്തെങ്കിലും ഒരു സാധനത്തിൽ പിടിക്കുന്ന കാത്തിരിക്കുക, എന്നെ കാഫിറാക്കാനും മുനാഫിക്കാക്കാനും. മറ്റേതെന്തേ മിണ്ടാത്തത്?
മിണ്ടിയാ പിരിക്കാൻ പോകാൻ പറ്റൂല, അവിടെ കേറ്റൂല. അപ്പം അവിടെ നിശബ്ദത പാലിക്കാൻ അറിയാം. ഞാൻ പറഞ്ഞത് അത്തരം കാരണങ്ങൾക്കല്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നിശബ്ദരാകുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, ബഹളമുണ്ടാക്കാതെ പ്രവർത്തിക്കുന്ന, ഇസ്ലാമിൻ്റെ ഭൂതകാല ചരിത്രങ്ങളെ പുനഃസൃഷ്ടിക്കുന്ന ഒരു കൂട്ടമായി നിങ്ങൾ മാറണം. നിങ്ങളെ നയിക്കേണ്ടത് സൃഷ്ടിപരതയായിരിക്കണം, നെഗറ്റീവ് എനർജി ആയിരിക്കരുത്. നേരം വെളുക്കുമ്പം മുതൽ അവനെ കുറ്റം പറയണം, അവനെ പരിഹസിക്കണം, അവനെ പുച്ഛിക്കണം എന്ന് പറയുന്നൊരു നെഗറ്റീവ് എനർജിയിൽ നിന്നാകരുത് നമ്മുടെ സംഘടനകളുടെ ഊർജവും ജീവനുമൊക്കെ. നമ്മുടെ ഊർജവും ജീവനുമൊക്കെ വളരെ സൃഷ്ടിപരമായ ഒരു ഭൂതകാലത്തിൻ്റെയും വർത്തമാനകാല പ്രസക്തികൾ നിറഞ്ഞ ഈ സമുദായത്തിൻ്റെ അസ്തിത്വവും അഭിമാനവും അടയാളപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും എൻ്റെ ശബ്ദം കൊണ്ടും നിങ്ങളുടെ ശബ്ദം കൊണ്ടും എന്ത് കഴിയുന്നു, എന്ത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളിടത്തായിരിക്കണം അന്വേഷണം. അവിടെ നിങ്ങൾ വേറൊരുത്തനെ ആരെയും നിങ്ങൾ കാഫറാക്കാൻ നടക്കണ്ട, അവിടെ വേറൊരുത്തനെ ആരെയും നിങ്ങൾ മുശ്രിക്കാക്കാൻ നടക്കണ്ട. നിങ്ങളെ ആരെങ്കിലും വിളിച്ചാലും നിങ്ങളതിൽ യാതൊരു കൂസലും വിചാരിക്കുകയും വേണ്ട. എൻ്റെ ദൗത്യം അതല്ല എന്ന വിശ്വാസത്തിൽ ഉറച്ച നിശ്ചയദാർഢ്യമുള്ള നിലപാടോടുകൂടി മുന്നോട്ട് പോകാനാകണം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു മുന്നേറ്റത്തിന് വളരെ മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ട കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഇത്രയും വലിയ ഒരു ജനക്കൂട്ടം ഞങ്ങളിവിടെ വരുമ്പോൾ അയ്യൂബക്കയും അൽത്താഫും ഒക്കെ പറയുകയായിരുന്നു, ഇതൊന്നും വേറെ ആർക്കും അവകാശപ്പെടുന്നതല്ല, ദുനിയാവിന് വേണ്ടി ഒന്നുമല്ല, ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഏറ്റവും മഹത്തായ ആഗ്രഹ പൂർത്തീകരണത്തിനും ലക്ഷ്യത്തിനും വേണ്ടി എത്തുന്നതാണ്. അതിൻ്റെ ഫലം ഈ സമൂഹത്തിൽ സത്യസന്ധമായി ഉണ്ടാകണമെങ്കിൽ ആ ശ്രമം ആത്മാർത്ഥമായി നിർവഹിക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളെ കണ്ടതിന് സന്തോഷം, കണ്ടതിന് നന്ദി. ഈ പറഞ്ഞതുപോലെ വിമർശിച്ച് വിമർശിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ വളയത്തിന് പുറത്തൊക്കെ ചാടി വിമർശിച്ചെന്നൊക്കെ ഇരിക്കും. എന്നാലും ഈ പറഞ്ഞതുപോലെ അതിലെല്ലാം എൻ്റെ ഉദ്ദേശം ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഈ സമുദായത്തിൻ്റെ മനോഹരമായ ആ ചരിത്രവും അഭിമാനവും ഉയർന്നു തന്നെ നിൽക്കണം, അടയാളപ്പെടുത്തപ്പെട്ട നിലയിൽ തന്നെ നിൽക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഭാവുകങ്ങൾ. സംഘാടകർക്ക് വിശേഷിച്ച് എന്നെ കാണാനെത്തിയ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഹാരിസും അതുപോലെ തന്നെ ബാക്കിയുള്ളവരുടെയൊക്കെ പേര് മറന്നുപോയി. ഈ ചില കാര്യങ്ങൾ പറയാനുള്ള ഓർമ്മയ്ക്കിടയിൽ ചില കാര്യങ്ങളങ്ങ് മറന്നുപോകും. അപ്പോൾ ആ കൂട്ടത്തിൽ മറന്നുപോയതാണ് ഈ പേരുകളൊക്കെയും. അപ്പോൾ അതുകൊണ്ട് ആ എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. വരാൻ കഴിഞ്ഞതിൽ സന്തോഷം, ഏറ്റവും ധന്യമായ നിമിഷം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.